ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ ശാലിനിയെ കാണാനായി എത്തിയ റവന്യൂ മിനിസ്റ്റർ ശാലിനിയോട് പറഞ്ഞു, ശാലിനി, എനിക്ക് ഇപ്പോ ശാലിനിയോട് ഒരു കാര്യം പറയാനുള്ളൂ. അത് വേറൊന്നും തോന്നരുത്. കാരണം എനിക്ക് പല ഭാഗത്തു നിന്നുള്ള പ്രഷർ അങ്ങനെയാണ്. കാരണം നമ്മളെ വിജയിപ്പിച്ച് ഇങ്ങോട്ട് പറഞ്ഞയച്ച പൊതുജനങ്ങളുടെ വിശ്വാസം, എനിക്ക് ഇങ്ങനെ ഒരു പദവി തരണ്ട എന്നും എനിക്ക് ഈ വകുപ്പ് വേണ്ട എന്നും ഞാൻ പറഞ്ഞതാണ്. പക്ഷേ അന്ന് എന്നെ നിർബന്ധിച്ച് എല്ലാവരും ഈ വകുപ്പിലേക്ക് പിടിച്ചിരുത്തി. അന്ന് ഞാൻ ആവശ്യപ്പെട്ടത് ഒന്ന് മാത്രമാണ്, സത്യസന്ധരായിട്ടുള്ള ഉദ്യോഗസ്ഥരെ എനിക്ക് നൽകണമെന്ന്. അത് ഇതുവരെ യാതൊരു അഴിമതിയും ഇതുവരെ എൻ്റെ ഈ വകുപ്പിൽ ഞാൻ ഇന്നേ വരെ കേൾക്കേണ്ടി വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ ഈ സാഹചര്യത്തിൽ ഇങ്ങനെ ഒരു പ്രശ്നം നിലനിൽക്കെ ശാലിനിയുടെ ഹസ്ബൻഡാണ് ഇങ്ങനെ ഒരു കാര്യം ചെയ്തത് എന്ന പേര് അത് ഉള്ളിടത്തോളം കാലം ഈ ഒരു പ്രശ്നത്തിന്റെ അല്ലെങ്കിൽ ഇപ്പോൾ വന്നിരിക്കുന്ന ഈ ഒരു പ്രശ്നത്തിന്റെ സത്യാവസ്ഥ പുറത്തറിയുന്നത് വരെ ശാലിനി തൽക്കാലം ഈ പദവിയിൽ നിന്ന് മാറി നിന്നേ പറ്റൂ. ഇത് എൻ്റെ ഈ വകുപ്പിന് വേണ്ടി എനിക്കും എൻ്റെ ഈ മന്ത്രി പദവിക്ക് കൂടി പ്രശ്നമുണ്ടാകുന്ന കാര്യമായി മാറിയത് കൊണ്ടാണ് തൽക്കാലം ഇങ്ങനൊരു ആവശ്യം ഞാൻ പറയുന്നത്. ഇത് സസ്പെൻഷനോ ഒന്നുമല്ല, സസ്പെൻഷനോ ഡിസ്മിസലോ ഒന്നുമല്ല. തൽക്കാലത്തേക്ക് കുറച്ച് ദിവസത്തേക്ക് ഒന്ന് ലീവിനായി മാറി നിൽക്കുക, അതായത് നിർബന്ധിത ലീവ്, അത്ര മാത്രമേ എനിക്കിതിനെ പറയാൻ കഴിയൂ. ശാലിനിക്ക് എന്നോട് പരിഭവമൊന്നും തോന്നരുത്. എനിക്ക് സത്യങ്ങൾ അറിയാമെങ്കിലും തൽക്കാലം പൊതുജനത്തിന്റെയും മീഡിയാസിന്റെയും മുന്നിൽ മുഖം രക്ഷിക്കാൻ വേണ്ടി മാത്രം ഇങ്ങനൊരു കാര്യം എനിക്ക് ചെയ്തേ പറ്റൂ എന്ന് ശാലിനിയോട് റവന്യൂ മിനിസ്റ്റർ അറിയിച്ചു. അങ്ങനെ ശാലിനി നിർബന്ധിത ലീവ് എടുക്കേണ്ട സാഹചര്യം ശാലിനിക്ക് വന്നു ചേർന്നു. ഈ ഒരു കാര്യം ചന്ദ്രബോസും ഉപേന്ദ്രനും പരസ്പരം പങ്കുവയ്ക്കുന്നു. അവിടെ സത്യാമ്മയുടെ ആ പഴയ വീട്ടിലേക്ക് അവർ വീണ്ടും എത്തി. കാറിൽ വന്നിറങ്ങിയ ഉടൻ തന്നെ ഉപേന്ദ്രനും ചന്ദ്രബോസും പരസ്പരം കൈകൊടുത്തു. എത്രയായാലും അവസാനം താനത് സാധിച്ചെടുത്തു അല്ലേ ചന്ദ്രബോസെ എന്ന് ഉപേന്ദ്രൻ ചോദിച്ചപ്പോ ചന്ദ്രബോസ് പറഞ്ഞു, അതെ, കുറെ ചിക്കിലി ഇറക്കിയിട്ടാ ഞാനിത് ചെയ്തിരിക്കുന്നത്, അതുകൊണ്ട് അതൊക്കെ തിരിച്ചിങ്ങ് തരണം എന്ന് പറഞ്ഞതും, അതിനെന്താ, എത്രയായാലും അത് തിരിച്ചു തന്നിരിക്കും, താൻ വാടോ, നമുക്ക് ഇങ്ങനെ ഒരു സന്തോഷമുണ്ടായതിന്റെ ആഘോഷത്തിനായിട്ട് സുസ്മിത അകത്ത് കാത്തു നിൽക്കുകയാ, നമുക്ക് ആഘോഷിക്കാനായി, വാ നമുക്ക് അകത്തേക്ക് പോകാം എന്ന് പറഞ്ഞ് ചന്ദ്രബോസിനെ വിളിച്ചു ഉപേന്ദ്രൻ വേഗം അകത്തേക്ക് കയറുന്നു. അപ്പോഴേക്കും രോഹിത്തും സുസ്മിതയും അവരുടെ വരവും പ്രതീക്ഷിച്ച് കാത്തു നിൽക്കുന്നത്. ഉടനെ അകത്തേക്ക് കയറി വന്നതിന് ശേഷം രോഹിത്തിന്റെയും സുസ്മിതയുടെയും നിൽപ്പ് കണ്ട് ഉടനെ ചന്ദ്രബോസും ഉപേന്ദ്രനും വളരെ ആഘോഷത്തോടെ അകത്തേക്ക് കയറി. അപ്പോഴാണ് സുസ്മിത പറഞ്ഞത്, ഒടുവിൽ ചിറ്റപ്പന സാധിച്ചെടുത്തു അല്ലേ എന്ന് പറഞ്ഞതും, ആ കുറച്ചേറെ ഗാന്ധി ഇറക്കേണ്ടി വന്നു അത്രമാത്രം എന്ന് പറഞ്ഞപ്പോ, അതിന് എത്രയായാലും ഞാനത് തിരിച്ചു തന്നിരിക്കും ചിറ്റപ്പ, ചിറ്റപ്പൻ ഇനി എത്ര ഒഴുക്കിയെന്ന് പറഞ്ഞാലും ഇത് നമ്മുടെ എല്ലാവരുടെയും വിജയമാണ്, ഈ വിജയം ആഘോഷിക്കേണ്ടത് തന്നെയാണ് എന്ന് പറഞ്ഞപ്പോ ഉപേന്ദ്രൻ പറഞ്ഞു, ഇത് വെറും ഒരു വിജയമല്ല, ഇത് ഇരട്ട ജീവപര്യന്തല്ലേ ശരിക്കും വാങ്ങിച്ചു കൊടുത്തിരിക്കുന്നത്. അത് കേട്ടതോടെ അപ്പുറത്ത് നിന്ന് ഉപേന്ദ്രന്റെ വാക്കുകൾ കേട്ട് രോഹിത് ചോദിച്ചു, അതെ, ഇരട്ട ജീവപര്യന്തോ? അതെനിക്ക് മനസ്സിലായില്ല. ഇതിന്റെ ഒരു ഇരട്ട വിജയം എന്നൊക്കെ കേട്ടു, പക്ഷെ ഈ ഇരട്ട ജീവപര്യന്തം അതെന്താ ഉദ്ദേശിച്ചത് എന്ന് ചോദിച്ചു. അപ്പോഴേക്കും അവരെല്ലാവരും ഓരോ ഗ്ലാസ്സുകളിലേക്ക് മദ്യം പകർന്ന് ചിയേഴ്സ് കൊടുത്തതിന് ശേഷം ഉപേന്ദ്രൻ പറഞ്ഞു, അതെ, ഞാൻ ഇരട്ട ജീവപര്യന്തം എന്ന് പറഞ്ഞാൽ ഇപ്പൊ ശാലിനിക്ക് വന്നിരിക്കുന്നത് ഒരു ജീവപര്യന്തം അല്ലേ? കാരണം ഇപ്പോ ജോലിയിൽ നിന്ന് നിർബന്ധിതമായിട്ട് ലീവ് എടുത്ത് മാറി നിൽക്കാൻ പറഞ്ഞിരിക്കുന്നു. അങ്ങനെ മിനിസ്റ്ററുടെ നാവിൽ നിന്ന് തന്നെ അങ്ങനെ ഒരു ആവശ്യം ഉണ്ടായിരിക്കുന്നു. അതുകൊണ്ട് ശാലിനിക്ക് നിർബന്ധമായിട്ട് ആ പദവിയിൽ നിന്ന് മാറി നിൽക്കേണ്ടി വരുന്നതോടൊപ്പം തന്നെ ഇനി വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ കഴിയുമോ? ആളുകളെ എങ്ങനെ ഫേസ് ചെയ്യും? കോൾ അറ്റൻഡ് ചെയ്യാൻ സാധിക്കുമോ? അപ്പോ ഒരു ജീവപര്യന്തം അല്ലേ ശാലിനിക്ക് കിട്ടിയിരിക്കുന്നത്. ഭർത്താവിന്റെ ഗതിയും അതിൽ വ്യത്യാസമൊന്നും തന്നെയില്ല. അവന് പുറത്തിറങ്ങാൻ കഴിയുമോ? ഭക്ഷണം പോലും നേരവണ്ണം കഴിക്കാൻ പറ്റുമോ? എവിടെ വന്നാലും അവനെ ആളുകൾ പോലീസോ പിടികൂടും. ഈ ഒരു സാഹചര്യത്തിൽ അവനും ജീവപര്യന്തമല്ലേ? അതാ ഞാൻ പറഞ്ഞത്, ഇരട്ട ജീവപര്യന്തമാണ് ഇപ്പോ ഇവർക്ക് നൽകിയിരിക്കുന്നതെന്ന്. അത് കേട്ടതോടെ രോഹിത് ഇപ്പൊ കാര്യം മനസ്സിലായെന്ന് പറഞ്ഞ് സന്തോഷിച്ചു. അപ്പോഴാണ് അവരെല്ലാവരും കൂടി സന്തോഷത്തോടെ അവിടെ ഇങ്ങനെ ഗൂഢാലോചന നടത്തുന്ന മുകളിൽ നിന്ന് ശ്യാമ ശ്രദ്ധിച്ചത്. ഉടനെ സുസ്മിത പറഞ്ഞു, എന്തായാലും ശാലിനിക്ക് കൊടുത്തിരിക്കുന്ന ഈ ജീവപര്യന്തം അതെന്തായാലും എനിക്ക് സന്തോഷം നൽകി ചിറ്റപ്പ. ഇങ്ങനെ ഒരു തിരിച്ചടി ഉടനെ അവൾക്ക് കൊടുക്കാൻ കഴിയുമെന്ന് ഒരിക്കലും ഞാൻ കരുതിയതല്ല. എങ്ങനെയെല്ലാം നമ്മൾ ശ്രമിച്ചതാണ്. അല്ല, ഇതെങ്ങനെയാ സാധിച്ചെടുത്തത് ചിറ്റപ്പൻ എന്ന് ചോദിച്ചപ്പം ചന്ദ്രബോസ് പറഞ്ഞു, അത് ഞാൻ കുറച്ച് കളിയിറക്കി. അത് വേറൊന്നുമല്ല, മിനിസ്റ്ററുടെ നേരെ ചില ചോദ്യങ്ങൾ അങ്ങ് നമ്മുടെ മീഡിയാസ് മുഖേന നടത്തി. മീഡിയാസിന്റെ ചോദ്യങ്ങൾക്ക് മുന്നിൽ മിനിസ്റ്റർക്ക് അവസാനം നിലനിൽപ്പില്ല എന്നായി. കാരണം അവരുടെ ചോദ്യം ആ രീതിയിലുള്ളതായിരുന്നു. മിനിസ്റ്റർ ഒരു അഴിമതിക്കാരനാണ് എന്ന രീതിയിൽ വരെ കാര്യങ്ങൾ പോയപ്പോ അയാളുടെ നിലനിൽപ്പിന് വേണ്ടി ഇങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് എത്തുകയായിരുന്നു. അതാണ് ഇവിടെ സംഭവിച്ചത്. കാരണം മാനസപുത്രിയായിട്ട് സ്വന്തം ശിഷ്യയായിട്ട് ഏറ്റെടുത്തതല്ലേ ശാലിനിയെ. അപ്പോ ഒടുവിൽ ശാലിനിയോട് ഇങ്ങനെ ഒരു ആവശ്യം ഉന്നയിക്കേണ്ടി വരികയാണ് അദ്ദേഹത്തിന് ചെയ്തത്. അതുകൊണ്ട് തൽക്കാലം നമുക്ക് ഇങ്ങനെ ഒരു സന്തോഷം കിട്ടിയതിന്റെ പിന്നിലുള്ള കാരണം എന്തായാലും കുറച്ചുനാൾ നമ്മുടെ ആവശ്യങ്ങൾ നിറവേറ്റിയെടുക്കാൻ കഴിയും. ഇനി വിഷ്ണു അവനെ എത്രയും വേഗം പൂട്ടും. കാരണം അവൻ പുറത്തിറങ്ങിയ ആ നിമിഷം അവൻ എൻ്റെ കെണിയിൽ വീഴുക തന്നെ ചെയ്യും. അപ്പോഴാണ് രോഹിത് പറഞ്ഞത്, വിഷ്ണുവിനെ നമ്മൾ ശരിക്കും സൂക്ഷിക്കണം, പ്രത്യേകിച്ച് ചന്ദ്രബോസ് സാറ്. കാരണം അവൻ അകത്താകുന്നതിന് പിടിയിലാകുന്നതിനേക്കാൾ അവൻ പുറത്തിങ്ങനെ മാറി നിൽക്കുമ്പോഴാണ് കൂടുതൽ നമ്മൾ സൂക്ഷിക്കേണ്ടത്. ഇപ്പോ ഇങ്ങനെ ഒരു പ്രശ്നമുള്ളപ്പോ ചന്ദ്രബോസ് സാറാണ് കൂടുതൽ സൂക്ഷിക്കേണ്ടതെന്ന് പറഞ്ഞത്. ചന്ദ്രബോസ് പറഞ്ഞു, അവനിനി എന്റെ നേരെ അടുത്താൽ അവന്റെ ജീവിതം അവസാനിപ്പിക്കും ഞാൻ, അത്രേ ഉള്ളൂ. ഇനി അവന് കൂടുതൽ ആയുസുണ്ടെന്ന് ആരും കരുതണ്ട. അവൻ എനിക്കെതിരെ എന്തെങ്കിലും വിരലുയർത്തിക്കൊണ്ട് വന്നാൽ പിന്നെ അതോടെ അവന്റെ അവസാനമാണ്. അത് ഞാൻ തീരുമാനിച്ചതാ. അധിക നാൾ പിന്നെ അവൻ ഉണ്ടാവില്ല.
കാരണം കൃത്യനിർവഹണത്തിനിടെ ജീവൻ ആപത്തുണ്ടാകാൻ പോകുന്ന ഏതൊരു സാഹചര്യത്തിലും അസിസ്റ്റന്റ് കമ്മീഷണർക്ക് റിവോൾവർ യൂസ് ചെയ്യാം. അങ്ങനെ ആരെ വേണമെങ്കിലും കൊലപ്പെടുത്തുകയും ചെയ്യാം. അതുകൊണ്ട് പ്രതിയായ അവൻ എന്റെ നേരെ പാഞ്ഞെടുത്താൽ അതോടെ തീരും അവന്റെ അവസാനം. പിന്നെ അവനെ കുഴിയിലേക്ക് എടുക്കാനേ കഴിയൂ എന്ന് പറഞ്ഞതും അങ്ങനെ ഒരു തീരുമാനത്തിലാണ് ഞാൻ മുന്നോട്ട് പോകുന്നതെന്ന് ചന്ദ്രബോസ് അറിയിച്ചു. അത് കേട്ട ഉടനെ സുസ്മിത പറഞ്ഞു, ഏയ് അങ്ങനെയൊന്നും ചെയ്യണ്ട ചിറ്റപ്പ. കാരണം ചിറ്റപ്പ അത്ര പെട്ടെന്ന് അവനെ അങ്ങ് അവസാനിപ്പിക്കരുത്. അവന് ഒരു തിരിച്ചടി കൊടുക്കണമെന്നത് ശരി തന്നെയാണ്. പക്ഷെ അവനെ നമുക്ക് സറണ്ടർ ചെയ്യിക്കണം. എന്നിട്ട് അവന്റെ തലയിൽ ഇതുവരെ തെളിഞ്ഞിട്ടില്ലാത്ത എല്ലാ ഇതുപോലെയുള്ള സ്പിരിറ്റ് കേസുകളും അവന്റെ തലയിൽ വെച്ച് കെട്ടണം. അങ്ങനെ അവനാണ് ഇതിന്റെ എല്ലാത്തിന്റെയും യഥാർത്ഥ പ്രതി എന്നുള്ള രീതിയിൽ എല്ലാവരുടെയും മുന്നിൽ അവനൊരു കുറ്റവാളിയാണെന്നും അവനാണ് യഥാർത്ഥ പ്രതിയെന്നും വരുത്തി തീർക്കണം. അങ്ങനെ അവനെ കൊല്ലാക്കൊല ചെയ്യിക്കണം. അതാണ് ചിറ്റപ്പ വേണ്ടത്. സ്വന്തം ഭർത്താവ് ഒരു മദ്യലോബിയാണ് അല്ലെങ്കിൽ മദ്യലോബിയുടെ ആളാണെന്ന് ജനങ്ങൾ വിശ്വസിക്കുന്നു എന്ന കാരണത്താൽ അവനൊരു സ്പിരിറ്റ് മാഫിയയുടെ അംഗമാണെന്നുള്ള രീതിയിൽ സമൂഹം അവനെ മുദ്ര കുത്തുമ്പോ പിന്നെ എങ്ങനെ ശാലിനിക്ക് ആ പദവിയിൽ ഇരിക്കാൻ കഴിയും? അങ്ങനെ അവളുടെ ആ ജോലിയും എന്നേക്കുമായി ഇല്ലാതാകണം. അങ്ങനെ രണ്ടുപേരും മനസ്സ് തകർന്ന് ഇനി ജീവിക്കാൻ കഴിയില്ല എന്ന അവസ്ഥയിൽ അവരുടെ ജീവിതം അവസാനിപ്പിക്കണം. അതാണ് ചിറ്റപ്പ നമ്മളുടെ യഥാർത്ഥ വിജയം എന്ന് സുസ്മിത പറഞ്ഞു. അത് കേട്ടതും ചന്ദ്രബോസ് പറഞ്ഞു, എന്തായാലും അവനെ പിടികൂടും. അല്ല ഇനി എന്താ നമ്മുടെ അടുത്ത നീക്കം എന്ന് പറഞ്ഞപ്പോ ഇനി കാടടച്ചൊരു വെടിവയ്പാണ്. കാരണം ആ വെടിവയ്പിൽ അവൻ എവിടെ ഒളിച്ചാലും അവൻ അതിൽ നിന്ന് പുറത്തിറങ്ങും. അതിനുവേണ്ടിയുള്ള നീക്കമാണ് ഇനി നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാവുന്നത് എന്ന് ചന്ദ്രബോസ് സുസ്മിതയോടും രോഹിത്തിനോടുമെല്ലാം അറിയിച്ചു. ഉടനെ രോഹിത് പറഞ്ഞു, അവനെ അങ്ങനെ അങ്ങ് പിടികൂടാൻ കഴിയില്ല. കാരണം കുറെ നാൾ അവന്റെ പിന്നാലെ വിഷ്ണു ബ്രോ എന്ന് പറഞ്ഞ് ഞാൻ നടന്നതാണല്ലോ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അവനിങ്ങനെ പതുങ്ങിയിരിക്കുന്നത് നമുക്ക് ആപത്ത് തന്നെയാണ് എന്ന്. താമസിയാതെ അവനെ വലയിൽ കുടുക്കുക തന്നെ ചെയ്യുമെന്ന് ചന്ദ്രബോസ് ഉറപ്പ് പറഞ്ഞു. എന്റെ കാൽക്കൽ ഞാൻ അവനെ കൊണ്ടുവന്ന് നിർത്തും എന്ന് ചന്ദ്രബോസ് എല്ലാവർക്കും മുന്നിൽ വീരവാദം മുഴക്കുമ്പോ അപ്പുറത്ത് മാറി നിന്ന് ശ്യാമ ഇതെല്ലാം കേൾക്കുന്നു. പിന്നീട് കാണുന്നത് ശാരദാമ്മ മുറ്റത്തെ ചപ്പും ചവറും ഒക്കെ അടിച്ചു മാറ്റുന്നതിനിടയിൽ മുറ്റത്തേക്ക് ചാഞ്ഞു കിടക്കുന്ന ആ മരത്തിൽ നിന്ന് ഇലകൾ പൊഴിയുന്നത് കണ്ട് ശാരദാമ്മ പറഞ്ഞു, മരം ഇങ്ങനെ മുറ്റത്തേക്ക് വളർന്നു വന്നാൽ അതിൽ നിന്ന് ഇങ്ങനെ ഈ ഇതുപോലെ ഇലകൾ വീണുകൊണ്ടേയിരിക്കും. അടിച്ചു കളയും തോറും വീണ്ടും വീണ്ടും അതിന്റെ ഇരട്ടിയാണ് വീണ്ടും വന്നുകൊണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞ് ശാരദാമ്മ പെറുപെറുത്തുകൊണ്ട് അവിടം തൂത്തുകൊണ്ടിരിക്കുമ്പോ കുട്ടികൾ രണ്ടുപേരും അവിടേക്ക് നടന്നു വരുന്നത് കണ്ടു. ഇത് കണ്ടതോടെ ശാരദാമ്മയ്ക്കാകെ അതിശയമായി. ഇതെന്താ ഇന്നിത്ര നേരത്തെ സ്കൂൾ നേരത്തെ വിട്ടോ എന്ന് ചോദിച്ച് ശാരദാമ്മ അതിശയത്തോടെ മക്കളോട് സംസാരിച്ചു. അപ്പോഴേക്കും പപ്പിമോള് ശാരദാമ്മേ എന്ന് വിളിച്ച് വേഗം ശാരദാമ്മയുടെ അരികിലേക്ക് എത്തി ശാരദാമ്മയെ കെട്ടിപ്പിടിച്ച് കരയുന്നു. ഇത് കണ്ടതോടെ ശാരദാമ്മയ്ക്കാകെ ടെൻഷനായി. എന്താ മോളെ, എന്താ എന്താ പപ്പിമോളെ, എന്തു പറ്റി എന്ന് ശാരദാമ്മ ചോദിച്ചു. അപ്പോഴേക്കും ശാരദാമ്മയെ കെട്ടിപ്പിടിച്ച് പപ്പി പറഞ്ഞു, ശാരദാമ്മേ, ഇനി ഞാൻ ആ വീട്ടിലേക്ക് പോകുന്നില്ല, ഞാൻ ഇവിടെ നിന്നോളാം. അത് കേട്ടതും ശാരദാമ്മയ്ക്കാകെ അതിശയവും സംശയവും ഏറി. ഉടനെ പപ്പിമോള് അങ്ങനെ പറഞ്ഞതിന് കാരണം എന്താന്നുള്ള രീതിയിൽ സംശയത്തോടെ സത്യയെ നോക്കിയതും സത്യ പറഞ്ഞു, അവിടെ പപ്പിയുടെ അച്ഛൻ ഭയങ്കര ബഹളമാ, എന്നും കള്ളു കുടിച്ച് ഭയങ്കര ബഹളമാന്നാ പറഞ്ഞത്. ശ്യാമാന്റിയെ തല്ലുകയൊക്കെ ചെയ്തു. അതുകൊണ്ട് പപ്പിക്ക് അങ്ങോട്ട് പോകാൻ ഇഷ്ടമില്ല. ശാരദാമ്മ ശ്യാമാന്റിയോട് പറ എന്ന് പറഞ്ഞു. ഇത് കേട്ടതും ശ്യാമ ചോദിച്ചു, എന്ന് വെച്ച് നേരെ ഇങ്ങോട്ട് പോരുവാണോ കുട്ടികളെ ചെയ്യേണ്ടത്? ഇപ്പോ ശ്യാമ വീട്ടിൽ അവിടെ വന്നിട്ടുണ്ടെങ്കിൽ സ്കൂളിൽ വന്ന് മോളെ അന്വേഷിക്കില്ലേ? അപ്പൊ പിന്നെ അമ്മ ആകെ പേടിച്ചു പോവില്ലേ എന്ന് ചോദിച്ചു. ഉടനെ പപ്പിയെ കുറിച്ച് അപ്പൊ അങ്ങനെ ശാരദാമ്മ ചോദിച്ചതും ശാരദാമ്മയോട് പപ്പി പറഞ്ഞു, അതുകൊണ്ടാണ് ശാരദാമ്മയെ ഞങ്ങൾ ഇങ്ങോട്ട് നേരത്തെ പോന്നത്, ശാരദാമ്മയെ കൊണ്ട് വിളിപ്പിച്ച് അമ്മയോട് പറയാനായിട്ട്. ഉടനെ സത്യ പറഞ്ഞു, അതെ ശാരദാമ്മേ, ശാരദാമ്മ വേഗം വിളിച്ചു പറഞ്ഞു, ഇനി അതൊരു പുലിവാലാകണ്ട, ശ്യാമാന്റി സ്കൂളിൽ വന്ന് അന്വേഷിച്ച് വീണ്ടും ഒരു പുലിവാൽ ഒപ്പിക്കണ്ട എന്ന് പറഞ്ഞപ്പോ ഓ ഈ പിള്ളേരുടെ ഒരു കാര്യം എന്ന് പറഞ്ഞ് ശാരദാമ്മ വേഗം തന്റെ ഫോൺ എടുത്ത് ശ്യാമയെ വിളിക്കുന്നു. ശ്യാമ കോൾ എടുത്തതും മോളെ നീ എവിടെയാ എന്ന് ശാരദാമ്മ ശ്യാമയോട് ചോദിച്ചു. ഞാൻ പപ്പിമോളെ കൂട്ടാനായിട്ട് സ്കൂളിലേക്ക് പോയിക്കൊണ്ടിരിക്കുക അമ്മേ, ഓട്ടോയിലാ എന്ന് പറഞ്ഞത് ശാരദാമ്മ പറഞ്ഞു, എങ്കിൽ മോളെ നീ അങ്ങോട്ട് പോകണ്ട, പപ്പിമോളെ കൂട്ടാൻ അങ്ങോട്ട് പോകണ്ട എന്ന് പറഞ്ഞു. അതെന്താ അമ്മേ, അതെന്താ അമ്മ അങ്ങനെ പറഞ്ഞത് എന്ന് ചോദിച്ച് ശ്യാമ അതിശയിച്ചതും ശ്യാമയോട് ശാരദാമ്മ പറഞ്ഞു, മോളെ പപ്പി ഇവിടെയുണ്ട്, സത്യയുടെ കൂടെ അവൾ ഇങ്ങോട്ട് പോന്നു. അത് കേട്ടതും ശ്യാമയ്ക്ക് ആകെ ടെൻഷനായി. പപ്പി അവിടെ ഉണ്ടോ, എന്താ അമ്മേ എന്താ പറ്റിയത് എന്ന് ചോദിച്ചു. മോളെ നീ ഇങ്ങോട്ട് വാ, എന്നിട്ട് കാര്യങ്ങൾ പറയാം എന്ന് പറഞ്ഞ് ശാരദാമ്മ ഫോൺ വെച്ചു. അപ്പോഴാണ് ശാരദാമ്മയുടെ വീട്ടുമുറ്റത്തേക്ക് മറ്റൊരു ഓട്ടോ വന്ന് നിന്നത്. ഓട്ടോയിൽ നിന്ന് ശാലിനി ഇറങ്ങി. ശാലിനി ഓട്ടോക്കൂലി കൊടുത്ത് അകത്തേക്ക് കയറി വരുന്നത് കണ്ട് ശാരദാമ്മയ്ക്കാകെ അതിശയം. മോളെ ശാലിനി നീയോ, നീ എന്താ ഓട്ടോയില് എന്ന് ചോദിച്ചതും ശാലിനി പറഞ്ഞു, വിഷ്ണുവേട്ടന്റെ പ്രശ്നം അതിപ്പോ എനിക്കും ബാധിച്ചിരിക്കുകയാണ്. കളക്ടറുടെ ഭർത്താവ് ഒരു അബ്കാരിയായി ഒരു സ്പിരിറ്റ് മാഫിയയിലെ അംഗമാണെന്നുള്ള രീതിയിലാണല്ലോ ഇപ്പോ പത്രങ്ങളും മാധ്യമങ്ങളും എല്ലാം അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ടി വിയിലുമൊക്കെ അങ്ങനെയല്ലേ വരുന്നത്. അതുകൊണ്ട് മിനിസ്റ്റർക്ക് ഇപ്പോഴത്തെ ഈ അവസ്ഥയിൽ എന്നെ ഈ ഒരു ജോലിയിൽ അങ്ങനെ നിലനിർത്തിക്കൊണ്ട് പോകാൻ മിനിസ്റ്റർക്ക് കഴിയില്ല എന്ന് മിനിസ്റ്ററിനെ പലരും ചോദ്യം ചെയ്തുവെന്ന്, അതുകൊണ്ട് ഇപ്പൊ തൽക്കാലത്തേക്ക് മുഖം രക്ഷിക്കാൻ എന്നെ നിർബന്ധിത ലീവിന് പറഞ്ഞയച്ചിരിക്കുകയാണ്. കുറച്ചു നാളത്തേക്ക് ഈ ഒരു പ്രശ്നം ഇല്ലാതാകുന്നത് വരെ ഒന്ന് മാറി നിൽക്കാൻ, അതുകൊണ്ട് എന്നെ നിർബന്ധിത ലീവിന് പറഞ്ഞയച്ചിരിക്കുന്നു എന്ന് ശാലിനി വിഷമത്തോടെ ശാരദാമ്മയോട് പറഞ്ഞു. ഉടനെ ശാരദാമ്മ ചോദിച്ചു, ഇനി മോളെ ഇത് നിന്റെ ജോലിയെ ബാധിക്കുവോ? ശത്രുക്കൾ ഓരോരോ നീക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുക, ആകെ നമ്മളെ തകർക്കാൻ നോക്കുക അല്ലേ എന്ന് ചോദിച്ചതും ശാരദാമ്മയോട് ശാലിനി പറഞ്ഞു, എന്റെ ജോലിയെ ബാധിച്ചതല്ലേ അമ്മേ ഇപ്പോ നിർബന്ധിത ലീവിന് എന്നെ പറഞ്ഞയച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞ് ശാലിനി ആകെ വിഷമത്തോടെ വരാന്തയിലേക്ക് കയറിയിരിക്കുമ്പോൾ ശാരദാമ്മ പറഞ്ഞു, ഈ പ്രശ്നത്തിനൊരു പരിഹാരം കാണണമെങ്കിൽ അതിന് വിഷ്ണു പുറത്തു വന്നേ പറ്റൂ. വിഷ്ണു നിരപരാധിയാണെന്ന് സമൂഹത്തെ തെളിയിച്ച് ഇതിനൊക്കെ തിരിച്ചടിയായിട്ട് അവന്മാർക്കൊക്കെ വിഷ്ണു തന്നെ വേണം തിരിച്ചടി കൊടുക്കാൻ, അവൻ പുറത്തുണ്ടാവണം എന്ന് ശാലിനിയോട് ശാരദാമ്മ പറഞ്ഞു. അത് കേട്ടതും ശാലിനി പറഞ്ഞു, അതേ അമ്മേ, ഞാനും അത് തന്നെയാ ചിന്തിക്കുന്നത്. വിഷ്ണുവിനെ എങ്ങനെയൊന്ന് പുറത്തു കൊണ്ടുവരുന്നതിനെ കുറിച്ചാ ഞാനും ചിന്തിക്കുന്നത് എന്ന് ശാലിനി ശാരദാമ്മയോട് പറഞ്ഞത്. ശാരദാമ്മ പറഞ്ഞു, ആ പപ്പിയാണെങ്കിൽ അവിടെ ശ്യാമയുടെ ഒപ്പം രോഹിത്തിന്റെ ഒപ്പം അവിടെ നിൽക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞ് രോഹിത് അവിടെ ഭയങ്കര ബഹളമാണെന്ന് പറഞ്ഞ് ഇങ്ങ് പോന്നിരിക്കുക, സത്യമോളോടൊപ്പം സ്കൂൾ വിട്ട് നേരെ ഇങ്ങോട്ട് പോന്നു എന്ന് പറഞ്ഞു. അത് കേട്ടതും ശാലിനി ആകെ ഞെട്ടി. സത്യയോ എന്ന് പറഞ്ഞ് ശാലിനി ചോദിച്ചതും, അതെ രണ്ടുപേരും അകത്തുണ്ട്, ഞാൻ ശ്യാമയെ വിളിച്ച് വിവരം പറഞ്ഞിട്ടുണ്ട്, അവളിപ്പോ വരും എന്ന് പറഞ്ഞതും ഒരു ഓട്ടോയിൽ അവിടേക്ക് ശാലിനി വന്നു, ശ്യാമ വന്നു. ഉടനെ ശ്യാമ ഓട്ടോക്കാരനോട് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞിട്ട് വേഗം ശാരദാമ്മയുടെ അരികിലേക്ക് എത്തി. ആ ഇവരെന്ത് പണിയാ അമ്മയെ കാണിക്കുന്നത്, ഇവിടേക്ക് പോരുവാന്നൊരു വാക്ക് പറയണ്ടായിരുന്നോ എന്ന് ചോദിച്ചപ്പോ, ഞാൻ അല്ല അമ്മ വിളിച്ചില്ലായിരുന്നെങ്കിൽ ഞാൻ ആ സ്കൂളിൽ ചെന്ന് എന്ത് ചെയ്തേനെ എന്ന് ശ്യാമ വളരെ വിഷമത്തോടെ ശാരദാമ്മയോട് പറഞ്ഞു. ഉടനെ ശാലിനി പറഞ്ഞു, മോള് സത്യമോൾക്ക് പപ്പിമോൾക്ക് ആകെ വിഷമമാ, അവൾക്ക് പേടി അവിടെ നിൽക്കാനെന്ന് അവൾ പറയുന്നത് എന്ന് ശാലിനി പറഞ്ഞു. ഉടനെ ശ്യാമ പറഞ്ഞു, അതാ എങ്കിലും കൊണ്ടുപോയേ പറ്റൂ, അവളെ ഇന്ന് കൊണ്ടുപോകണം എന്ന് പറഞ്ഞ്, എവിടെ പപ്പി എന്ന് പറഞ്ഞ് ശ്യാമ അകത്തേക്ക് കയറാൻ തുടങ്ങുമ്പോ ശാലിനി പറഞ്ഞു, അവക്ക് അങ്ങോട്ട് വരാൻ പേടിയാണെന്നാ ശ്യാമയെ പറഞ്ഞത് എന്ന് പറഞ്ഞതും ശ്യാമ പറഞ്ഞു, പേടിക്കട്ടെ, കുട്ടികളായ കുറച്ച് പേടിച്ചൊക്കെ വേണം വളരാൻ എന്ന് പറഞ്ഞ് ശ്യാമ വീണ്ടും പപ്പിയെ വിളിച്ചു. ഇത് കണ്ടതോടെ പപ്പിയും സത്യയും കൂടി വാതിക്കലേക്ക് എത്തി. അമ്മേ ഞാൻ വരുന്നില്ല, ഞാൻ ഇവിടെ നിന്നോളാം, സത്യയോടൊപ്പം ഞാൻ സ്കൂളിൽ പോയിക്കോളാം എന്ന് പറഞ്ഞ് സത്യയുടെ കൂടെ താൻ നിന്നോളാം എന്ന നിർബന്ധപൂർവ്വം പപ്പി വാശി പിടിച്ചു. അപ്പോഴാണ് ശ്യാമ പറഞ്ഞത്, ഏയ് അത് പറ്റില്ല, നിന്നെ കാണാനായിട്ട് നിന്റെ അച്ഛൻ അവിടെ കാത്തിരിക്കുക, നിന്നെയും കൂട്ടി ചെന്നില്ലെങ്കിൽ പിന്നെ അത് മതി അടുത്ത ബഹളത്തിന്, വന്നേ മോളെ നമുക്ക് പോകാം എന്ന് പറഞ്ഞ് ശ്യാമ പപ്പിയോട് വരാൻ പറഞ്ഞു. ശ്യാമ വന്ന ഉടനെ തന്നെ ശാലിനിയോട് പറഞ്ഞത്, അവിടെ ഈ ഓരോ ഗൂഢാലോചന നടന്നുകൊണ്ടിരിക്കുക, രോഹിത്തിനെ ഓരോ നെരിപിരി കയറ്റാനായിട്ട് സുസ്മിത അവിടെ ഉണ്ടല്ലോ, സുസ്മിതയ്ക്ക് എല്ലാ ധൈര്യവും നൽകുന്നത് ചന്ദ്രബോസ്, ഇപ്പൊ ഉപേന്ദ്രനും എത്തിയിട്ടുണ്ട്. അവർ നാലുപേരും ചേർന്ന് അവിടെ ഒരു ഗൂഢാലോചന നടത്തുന്നുണ്ട്. ഒന്നെങ്കിൽ കുഞ്ഞേച്ചിക്ക് ഒരു ട്രാൻസ്ഫർ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും, അതാണ് അവരുടെ പദ്ധതി എന്ന് പറഞ്ഞതും ശാലിനി പറഞ്ഞു, അത് വിജയിച്ചു, അവരുടെ ആ പദ്ധതി വിജയിക്കുകയും ചെയ്തു, അതുകൊണ്ട് ഞാനിപ്പോ നിർബന്ധിത ലീവിൽ വന്നിരിക്കുകയാണ് എന്ന് ശ്യാമയോട് ശാലിനി സങ്കടത്തോടെ അറിയിച്ചു. എന്തായാലും രോഹിത്തിന്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കണമെന്ന് ശാരദാമ്മ പറയുമ്പോൾ ശാലിനി പറഞ്ഞു, രോഹിത്തിനെ നിയന്ത്രിക്കുന്നത് ഇപ്പോ സുസ്മിതയാണ്, അവൾ പറയുന്നതിന് ഒപ്പിച്ചാണ് രോഹിത് ഓരോന്നും ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ രോഹിത്തിനെ നിയന്ത്രിക്കാനും ഇപ്പോ രോഹിത്തിന് സാധിക്കുന്നില്ല. അവൻ സ്വന്തമായിട്ടൊരു തീരുമാനമില്ലാതെയാണ് ഓരോന്നും ചെയ്തു കൂട്ടുന്നത്. അവൻ ചെയ്യുന്നതൊക്കെ അവൻ പോലും അറിയാതെയാണ് ഓരോ കാര്യങ്ങളും ചെയ്തു കൂട്ടുന്നത്. അതുകൊണ്ട് തൽക്കാലം അവനെ നമുക്ക് ഒന്നും പറഞ്ഞു തിരുത്താനാവില്ലമ്മേ എന്ന് ശാലിനി ശാരദാമ്മയോട് അറിയിച്ചു. അപ്പോഴേക്കും പപ്പിയോട് ശ്യാമ പറഞ്ഞു, വാ നമുക്ക് പോകാം എന്ന് പറഞ്ഞ് ശ്യാമ പപ്പിയെ വിളിച്ചതും പപ്പി പറഞ്ഞു, ഇല്ലമ്മേ ഞാൻ വരുന്നില്ല, വാ പപ്പി എന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ പപ്പിയെ വിളിച്ചുകൊണ്ട് ശ്യാമ പോകാൻ തുടങ്ങുമ്പോ ശാലിനി വിളിച്ചു, ശ്യാമേ. അപ്പോഴേക്കും ശ്യാമ പറഞ്ഞു, വേണ്ട കുഞ്ഞേച്ചി, ഇക്കാര്യത്തിൽ കുഞ്ഞേച്ചി ഇടപെടരുത് എന്ന് പറഞ്ഞ് പപ്പിയെ വിളിച്ചുകൊണ്ട് ശ്യാമ താഴേക്ക് ഇറങ്ങി. അപ്പോഴേക്കും പപ്പി ശാലിനിയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു, ചേച്ചിയമ്മേ എന്നെ പറഞ്ഞു വിടല്ലേ ചേച്ചിയമ്മേ, ചേച്ചിയമ്മ എന്നെ കൊണ്ടുപോകരുതെന്ന് പറ, ഞാൻ ഇവിടെ നിന്നോളാം, ചേച്ചിയമ്മയുടെ കൂടെ നിന്നോളാം എന്ന് പറഞ്ഞ് ശാലിനിയെ കെട്ടിപ്പിടിച്ച് കരയുകയാണ്. ഇത് കണ്ടതും എന്ത് പറയണമെന്നറിയാതെ ശാലിനി ആകെ തളർന്നുപോയി. ആകെ വിഷമത്തോടെ ശാലിനി അങ്ങ് നിൽക്കുമ്പോ ഉടനെ ശ്യാമ ശാലിനിയുടെ അരികിൽ നിന്ന് പപ്പിമോളെ ബലമായി പിടിച്ചകറ്റുന്നു. നീ വന്നേ, നമുക്ക് പോയേ പറ്റൂ എന്ന് പറഞ്ഞ് പപ്പിയെ നിർബന്ധപൂർവ്വം പിടിച്ചു വലിച്ചുകൊണ്ട് അവിടെ നിന്ന് ശ്യാമ അവിടെ ഓട്ടോയിൽ പിടിച്ചു കയറ്റി. എന്നിട്ട് അവിടുന്ന് പോകുമ്പോ പപ്പി വീണ്ടും പറഞ്ഞുകൊണ്ടിരുന്നു, അമ്മ എനിക്ക് പേടിയാ, ഞാൻ അങ്ങോട്ട് വരുന്നില്ല എന്ന് പറഞ്ഞ് പപ്പി ബഹളം ഉണ്ടാക്കി. അവസാനം ശ്യാമ പപ്പിയും കൊണ്ട് പോകുന്നത് കണ്ട് സത്യ ശാലിനിയോട് പറഞ്ഞു, അമ്മേ ശ്യാമാന്റിയോട് പറ പപ്പി ഇവിടെ നിൽക്കട്ടെന്ന്, പപ്പിയെ കൊണ്ടുപോകലെന്ന് പറയമ്മേ എന്ന് പറഞ്ഞ് സത്യയും ബഹളം വെച്ചു. പക്ഷേ സത്യയുടെ വാക്കുകൾ കേട്ടെന്ന് പോലും ഭാവിക്കാതെ ശാലിനി ആകെ അങ്ങ് വിഷമിച്ച് നിൽക്കുമ്പോ പിന്നിൽ നിന്ന് ശാരദാമ്മ പറഞ്ഞു, ആ അവളെ എങ്ങനെയാ കുറ്റം പറയാ, പപ്പി അവളുടെ കുഞ്ഞല്ലേ എന്ന് പറഞ്ഞ് ശാരദാമ്മ ചോദിക്കുന്നത് കേട്ട് ശാലിനി വേദനയോടെ നോക്കി നിൽക്കുമ്പോ അത് തന്നെ പലതും ഓർമ്മപ്പെടുത്തുന്ന ഒരു മറുപടിയായിരുന്നു എന്നുള്ള ശാരദാമ്മയുടെ ആ വാക്കുകൾ കേട്ടതോടെ ശാലിനിക്ക് ഓർമ്മ വന്നു. ശാലിനി ശാരദാമ്മയൊന്ന് നോക്കിയതിനു ശേഷം തന്റെ സങ്കടം കടിച്ചമർത്തിക്കൊണ്ട് വിഷമത്തോടെ ശാലിനി അകത്തേക്ക് കയറിപ്പോകുന്നു. പിന്നീട് സത്യഭാമ രാഘവൻ നായർക്ക് ഭക്ഷണം കൊടുത്തോണ്ടിരിക്കുകയാണ്. രാഘവൻ നായർ ഭക്ഷണം കഴിച്ചിട്ട് അങ്ങനെ ഇരിക്കുമ്പോ ശാരദാമ്മ പറഞ്ഞു, കുറച്ചുകൂടി ചോറ് തരട്ടെ രാഘവേട്ടാ, ഇതൂടെ കഴിക്കേ, എന്താ കറി കൊള്ളില്ലേ എന്നൊക്കെ ചോദിച്ചപ്പോ രാഘവൻ നായർ പറഞ്ഞു, ആ കുഴപ്പമില്ല, ആ എന്നാ കുറച്ചുകൂടി ഇട്ടേക്ക്. അത് കേട്ടതും അവിടെ ഇരുന്ന സത്യമ്മ പറഞ്ഞു, അതെ കേട്ടോ ശാന്തേ, വിവാഹം കഴിച്ചു വന്ന നാളുകളിൽ ഞാൻ ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുമ്പോ ഒരു കുറ്റവും കുറവും പറയാതെ അത് മുഴുവൻ കഴിച്ചിട്ട് എഴുന്നേറ്റ് പോയിട്ടുണ്ട്. പിന്നീട് ഞാൻ ഭക്ഷണം കഴിക്കാനിരിക്കുമ്പോഴാണ് ഉപ്പ് പോലും കുറവായിരുന്നു എന്നുള്ള കാര്യം ഞാൻ അറിയുന്നത്. അങ്ങനെയുള്ള ആളാണ് ഇപ്പോ എന്ത് കൊടുത്താലും അതിന് കുറ്റവും കുറവും മാത്രമേ പറയാറുള്ളൂ എന്ന് ശാന്തയോട് സത്യഭാമ പരിഭവത്തോടെ പറഞ്ഞു. ഇത് കേട്ടതും രാഘവൻ നായർ പറഞ്ഞു, ശാന്തേ, ഒരു മനുഷ്യന്, ഒരാൾക്ക് ജീവിതത്തിൽ അല്ലെങ്കിൽ ഒരു മനുഷ്യന് ഏറ്റവും കൂടുതൽ ആവശ്യമായിട്ടുള്ള കാര്യം എന്താണെന്നറിയോ? ഒന്ന്, അവന് കിടക്കാൻ ഒരിടം, പാർപ്പിടം. പിന്നൊന്ന് അവന്റെ ഭക്ഷണം. ഈ രണ്ട് കാര്യമാണ് മനുഷ്യന് ഏറ്റവും കൂടുതൽ ആവശ്യമായിട്ടുള്ളത്. അതിൽ ഏറ്റവും പ്രധാനം ഭക്ഷണമാണ്. പല വീടുകളിലും വഴക്കുണ്ടാകുന്നതും ഈ ഭക്ഷണത്തിന്റെ കാര്യം പറഞ്ഞു തന്നെയാണ്. കൈപുണ്യം എന്ന് പറയുന്നത് അതൊരു പ്രത്യേകത തന്നെയാണ്. ആ കൈപുണ്യം ഇല്ലാതായി കഴിഞ്ഞാൽ, ആ കൈപുണ്യം കൈമോശം വന്നാൽ പിന്നെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. വായിക്ക് രുചിയുള്ള ഭക്ഷണം കഴിക്കണം. അത് കഴിച്ചില്ല എങ്കിൽ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? അങ്ങനെ കിട്ടിയില്ലെങ്കിൽ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും എന്ന് രാഘവൻ നായർ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അവിടേക്ക് നൂർജഹാൻ എത്തി. നൂർജഹാൻ അകത്തേക്ക് കയറി വന്നതും എന്താ, എന്തോ മത്സരത്തിന്റെ കാര്യമൊക്കെ പറയുന്നത് എന്താണ് എന്ന് ചോദിച്ചപ്പോ, ഏയ് അങ്ങനെയൊന്നും ഇല്ല മോളെ, ഞാൻ പറഞ്ഞത് ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ അത്യാവശ്യമായി വേണ്ട കാര്യങ്ങൾ, ഭക്ഷണത്തെക്കുറിച്ചും അവന്റെ താമസത്തെക്കുറിച്ചുമാണ് ഞാൻ പറഞ്ഞത്. അതിൽ പ്രധാനമായിട്ടുള്ള ആഹാരത്തെക്കുറിച്ചാണ് ഞാൻ സംസാരിച്ചത്, ആഹാരത്തിന്റെ കൈപുണ്യത്തെക്കുറിച്ച് എന്ന് രാഘവൻ നായർ പറഞ്ഞത്. ഉടനെ നൂർജഹാൻ പറഞ്ഞു, ആ അത് പറഞ്ഞപ്പോഴാ അക്കാര്യം പറയാനാ ഞാനും വന്നത്, ആഹാരത്തിന്റെ കാര്യം തന്നെ. സത്യാമ്മേ, ഒരു ചെറിയൊരു പാർട്ടിക്ക് ഫുഡ് കൊടുക്കാൻ സത്യാമ്മയ്ക്ക് കഴിയുമോ? ഒരു 100-300 പേരുണ്ടാവും. എന്താ അങ്ങനെ അവർക്ക് ഫുഡ് അറേഞ്ച് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പിന്നെ അവരുടെ കമ്പനികൾക്ക് അവരുടെ മറ്റെല്ലാ കമ്പനിയിലെയും ഫംഗ്ഷനുകൾക്കൊക്കെ നമുക്ക് തന്നെയായിരിക്കും ഓർഡർ കിട്ടുക. എന്താ തയ്യാറാണോ എന്ന് ചോദിച്ചു. അത് കേട്ടതും സത്യാമ്മ ആകെ ഞെട്ടി. അപ്പോഴാണ് രാഘവൻ നായർ പറഞ്ഞത്, ദാ ഇക്കാര്യം തന്നെ, അതായത് രുചിയുള്ള ഭക്ഷണം, അക്കാര്യം തന്നെ ഞാനും പറഞ്ഞു എന്ന് പറഞ്ഞ് രാഘവൻ നായർ അവിടുന്ന് എഴുന്നേൽക്കുമ്പോഴേക്കും സത്യാമ്മ പറഞ്ഞു, ഞാൻ ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്തെന്നല്ലാതെ എനിക്ക് ഇത്തരം വലിയ കാര്യങ്ങൾ ചെയ്തൊന്നും എനിക്ക് പരിചയമില്ല. അപ്പോഴേക്കും ശാന്ത പറഞ്ഞു, അതെ സത്യാമ്മേ, വാക്ക് കൊടുക്ക് സത്യാമ്മേ, ഞാനുണ്ടല്ലോ ഇവിടെ, പിന്നെ സഹായത്തിന് നിങ്ങളൊക്കെ ഒന്ന് കൂടിയാ മതി. അപ്പോഴേക്കും നൂർജഹാൻ പറഞ്ഞു, അതിന് ഞാനും എൻ്റെ ഫ്രണ്ട്സും ഉണ്ട്. അപ്പോഴേക്കും പൊന്നിയും പറഞ്ഞു, അതെ ഞാനും ഉണ്ട് കൂടെ, പിന്നെ എന്താ ഓർഡർ കൊടുക്ക് സത്യാമ്മേ എന്ന് പറഞ്ഞു. ഉടനെ സത്യഭാമ പറഞ്ഞു, ഇതൊന്നും ചെയ്തത്ര ശീലമൊന്നും ഇല്ല എനിക്ക്, ശാരദാമ്മയെ പോലെയൊന്നും എനിക്കത്ര ശീലമില്ല എന്നുള്ള രീതിയിൽ സത്യാമ്മ പറയുമ്പോൾ ഇത് കേട്ട രാഘവൻ നായർ പറഞ്ഞു, ശീലമില്ല എന്നല്ല, നിനക്കൊന്നും ചെയ്ത് ശീലമില്ല, അതാ സത്യം, ഇതൊക്കെ ശാരദാമ്മയെ മറ്റോ ആയിരിക്കണം എന്ന് പറഞ്ഞതും സത്യഭാമ ചോദിച്ചു, അതെന്താ ശാരദാമ്മയ്ക്ക് മാത്രമേ പറ്റുള്ളൂ, ശാരദയ്ക്ക് മാത്രമേ കഴിയുള്ളൂ, ഞങ്ങൾക്ക് ചെയ്താൽ എന്താ പ്രശ്നം എന്ന് ചോദിച്ചപ്പോ ശാന്ത പറഞ്ഞു, അതെ സത്യാമ്മേ, ഇക്കാര്യം സത്യാമ്മേ ഏറ്റെന്ന് പറ മോളെ, ഇക്കാര്യത്തിന് ഈ ഒരു ഓർഡർ നമുക്ക് കിട്ടുക തന്നെ ചെയ്യും, നമ്മൾ ഏറ്റു കഴിഞ്ഞു, ഇനി ഇക്കാര്യത്തിൽ സംശയമൊന്നും വേണ്ട, മോൾ ധൈര്യമായിട്ട് പറഞ്ഞു എന്ന് ശാന്ത അറിയിച്ചു. അപ്പോഴേക്കും നൂറ് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നാളെ പാർട്ടിയോട് അഡ്വാൻസുമായിട്ട് വരാൻ പറയാം എന്ന് പറഞ്ഞതും ശരി അങ്ങനെ തന്നെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് നൂറ് അവിടെ നിന്ന് പോയി. ഈ സമയത്ത് ശാന്ത പറഞ്ഞു, സത്യാമ്മേ, ശാരദാമ്മ ഉണ്ടാക്കുന്ന പോലെയല്ല, അതിനേക്കാളും ടേസ്റ്റായിട്ട് നമുക്ക് ഭക്ഷണം ഉണ്ടാക്കാം സത്യാമ്മേ. പിന്നെ ഇത് മാത്രമല്ല, ചെറിയ ചെറിയ കല്യാണങ്ങൾ വന്നാൽ പോലും നമുക്കത് ഏറ്റെടുക്കാം. അങ്ങനെ ഈ സംരംഭം അത് വലിയൊരു സംരംഭമായി മാറട്ടെ, അതിന് എൻ്റെ കൂടി ആവശ്യമല്ലേ എന്ന് ശാന്ത പറഞ്ഞു. സത്യാമ്മേ, ഇന്ന് ഞാനൊന്ന് നേരത്തെ ഇറങ്ങുക, നാളത്തേക്കുള്ള മാവ് ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്, ബാക്കിയൊക്കെ നാളെ വന്നിട്ട് ഞാൻ ചെയ്തോളാം. എന്നാ ഞാൻ ഇറങ്ങിക്കോട്ടെ, ഇപ്പൊ പോയില്ലെങ്കിൽ റേഷൻ കട അടച്ചു പോവും, അതുകൊണ്ടാ എന്ന് പറഞ്ഞതും എന്നാ ശരി ശാന്തേ, നാളെ നേരത്തെ വരണേ എന്ന് സത്യാമ്മ പറഞ്ഞു. ശരിയെന്ന് പറഞ്ഞ് ശാന്ത അവിടെ നിന്ന് പോകുമ്പോ പെട്ടെന്ന് സത്യാമ്മ പറഞ്ഞു, അയ്യോ ഒരു കാര്യം മറന്നുപോയി എന്ന് പറഞ്ഞ് വീണ്ടും സത്യാമ്മ എഴുന്നേറ്റ് വേഗം ശാന്തയുടെ പിന്നാലെ ചെന്നു. ഈ സമയത്ത് ഉമ്മറത്ത് രാഘവൻ നായർ അവിടെ ഇരിക്കുമ്പോ ശാന്ത പറഞ്ഞു, എന്നാ ശാന്ത പോവാണോ എന്ന് രാഘവൻ നായർ ചോദിച്ചതും അതെ, ഇന്ന് ഒരല്പം നേരത്തെ പോണം, റേഷൻ കടയിൽ പോകാനുള്ളതാണെന്ന് പറഞ്ഞ് ശാന്ത പോകാൻ ഇറങ്ങുമ്പോഴേക്കും അവിടേക്ക് സത്യാമ്മ ഓടിയെത്തി. ശാന്തയെ ഒന്ന് നിന്നേ എന്ന് പറഞ്ഞ് ദാ ഇത് വെച്ചോ എന്ന് പറഞ്ഞ് ശാന്തയുടെ കയ്യിലേക്ക് കുറച്ച് രൂപ കൊടുത്തു. ശാന്ത അത് വാങ്ങിച്ചതും എന്നാ ശരി നാളെ കാണാമെന്ന് പറഞ്ഞ് ശാന്ത യാത്ര പറഞ്ഞിറങ്ങി. ശാന്ത പോയതിനു ശേഷം രാഘവൻ നായർ സത്യഭാമയോട് ചോദിച്ചു, ഭാമേ എത്ര നേരമായി ഞാൻ ഈ ഇരിപ്പിരിക്കുന്നു, ഇനിയെങ്കിലും എനിക്ക് എന്തെങ്കിലും കഴിക്കാൻ തരുവോ? വിശന്നിട്ട് കുടല് കരിയുക, അതുകൊണ്ട് എനിക്കെന്തെങ്കിലും കഴിക്കാൻ താ ഭാമേ എന്ന് പറഞ്ഞതും സത്യാമ്മ ആകെ ഞെട്ടി. കഴിക്കാനോ? രാഘവേട്ടൻ ഇപ്പോഴല്ലേ ഇങ്ങോട്ട് കഴിച്ചിട്ട് എണീറ്റ് പോകുന്നത്, പിന്നെന്താ രാഘവേട്ടൻ ഇങ്ങനെ പറയുന്നത് എന്ന് സത്യഭാമ ചോദിച്ചു. രാഘവൻ നായർ പറഞ്ഞു, ഞാൻ കഴിച്ചിട്ട് പോന്നെന്നോ? നീ ചുമ്മാ പറയല്ലേ ഭാമേ, എത്ര നേരമായി ഞാൻ ഇവിടെ ഇരിക്കുന്നു, ഞാൻ നിന്നോട് കഴിക്കാൻ തരാൻ പറഞ്ഞിട്ട് നീ തരാമെന്ന് പറയുന്നതല്ലാതെ ഇതുവരെ നീ എനിക്ക് ഭക്ഷണം തന്നോ എന്ന് ചോദിച്ച് രാഘവൻ നായർ പരിഭവിക്കുന്നത് കേട്ടതും സത്യമാകെ ഞെട്ടി. രാഘവേട്ടൻ എന്താ രാഘവേട്ടായി പറയുന്നത്? ഇപ്പോഴല്ലേ രാഘവേട്ടൻ ഭക്ഷണത്തിന് കുറ്റവും പറഞ്ഞ് കറിക്ക് എരിവില്ല പുളിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് രാഘവേട്ടൻ ഭക്ഷണം കഴിച്ചിട്ട് ഇങ്ങോട്ട് എഴുന്നേറ്റ് പോകുന്നത്, ഇത്ര പെട്ടെന്ന് മറന്നുപോയോ എന്ന് ചോദിച്ചതും രാഘവൻ നായർ പറഞ്ഞു, ഞാൻ ഭക്ഷണം കഴിച്ചെന്നോ? ചുമ്മാ പറയല്ലേ, ഞാൻ അതിന് ഭക്ഷണം കഴിച്ചോ എന്ന് ചോദിച്ച് സംശയത്തോടെ രാഘവൻ നായർ അങ്ങനെ ഇരിക്കുന്നത് കണ്ട് സത്യഭാമയ്ക്ക് വല്ലാത്തൊരു ഞെട്ടലുണ്ടാവുന്നു. രാഘവൻ നായരുടെ പെരുമാറ്റത്തിലുള്ള ഈ മാറ്റവും പെട്ടെന്നുള്ള ആ ഓർമ്മക്കുറവും ഒക്കെ കണ്ട് സത്യാമ്മയുടെ മനസ്സിൽ വല്ലാത്തൊരു ആശങ്കയുണ്ടായി.